ഈ നാട്ടിലെ മനുഷ്യരുടെ അവകാശമായിട്ടാണ് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷൻ പ്രവർത്തനങ്ങളെ ഞങ്ങൾ കാണുന്നത്. ഈ നാടിനകത്ത് നമുക്കറിയാം അറുപത്തിരണ്ട് ലക്ഷത്തോളം മനുഷ്യർ ആത്മാഭിമാനത്തോടെ കേരള സംസ്ഥാനത്തിനകത്ത് പെൻഷൻ വാങ്ങുന്നുണ്ട്. ഈ നിയോജക മണ്ഡലത്തിനകത്ത് നാൽപ്പതിനായിരത്തോളം ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മനുഷ്യരെ ആകെ ഈ മനുഷ്യരെ ആകെ അല്ല ഈ മനുഷ്യരെ ആകെ ആക്ഷേപിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് കിടക്കുകയാണ്.
ആർഷോ, കെ സി വിമർശിച്ചത് സർക്കാരിനെയാണ്, കെ സി വിമർശിച്ചത് സർക്കാരിനെയാണെന്നാണ്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ കാലത്ത് പെൻഷൻ കൊടുത്ത് എത്ര പറയണം?
ഞാൻ നേരത്തെ പറഞ്ഞു, ഇവരുടെ ഇവരുടെ ഹാലിളകൽ ഇവരുടെ ഹാലിളകൽ ഏത് അവസ്ഥയിലെത്തി നിൽക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ ഈ വിധം ആക്ഷേപിക്കുന്നതിന് വേണ്ടി കൈക്കൂലിക്കാരെന്നാണ് ഈ മണ്ഡലത്തിൽ മാത്രമല്ല നാൽപ്പതിനായിരം മനുഷ്യരെ ഇവർ മൈക്ക് കെട്ടി നിലമ്പൂർ അങ്ങാടിയിൽ നിന്ന് വിളിച്ചത്.
അതും കൂടെ പറയണം, അതും കൂടെ പറയണം.
ഇത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
തീർച്ചയല്ലേ?
പ്രതിപക്ഷ നേതാവ് ആവർത്തിക്കുന്നു, ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
അടിയുറച്ച് നിന്ന് പറയുന്നു, ഞങ്ങളുടെ വാക്കിൽ പിഴവല്ല. പ്രതിഭ ബഹുമാനപ്പെട്ട എ സി വേണുഗോപാൽ പറഞ്ഞത് കൃത്യമായിട്ടാണ്, കൃത്യമായിട്ടാണ് പറഞ്ഞത്, അതിലൊരു തർക്കമില്ല.
ഇതിനുള്ള മറുപടി നാട് തരും. ആത്മാഭിമാനമുള്ള മനുഷ്യരെ നിങ്ങൾ കൈക്കൂലിക്കാരെന്ന് വിളിച്ചത് എന്താ കൃത്യമായിട്ട് പറയുന്നത്?
ഞാൻ പറയാം, ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട ആർഷോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ഈ പെൻഷൻ വിതരണം ചെയ്യാൻ അധികാരപ്പെടുത്തിയത് ആരെയാ?
കൈക്കൂലിക്കാരാണ് ഈ നാട്ടിലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന മനുഷ്യരെന്നോ?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വഴിയാണോ? അല്ല, നിങ്ങൾ പഞ്ചായത്തിന്റെ തലയിൽ കെട്ടിവെക്കാണ് നിങ്ങൾ കൊടുക്കാൻ ഏൽപ്പിക്കുന്നത്.
സാറേ സാറേ യു ഡി എഫ് ഗവൺമെന്റ് സമയത്ത് യു ഡി എഫ് ഗവൺമെന്റ്
ഞങ്ങൾ ചോദിക്കുന്നു,
ഇനി കേൾക്കൂ,
സമയത്ത് നിങ്ങൾ പെൻഷൻ വിതരണം ചെയ്യാൻ ആരെ ഏൽപ്പിച്ചേ?
നിങ്ങൾക്ക് മാറ്റാമായിരുന്നില്ലേ?
ചോദ്യം കഴിഞ്ഞല്ലോ, പറയട്ടെ.
നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ മാറ്റാമായിരുന്നില്ലേ?
നിങ്ങൾ ആരെ ഏൽപ്പിച്ചേ? നിങ്ങൾ ആരെ ഏൽപ്പിച്ചേ?
നിങ്ങൾക്ക് മാറ്റാമായിരുന്നു, നിങ്ങൾക്ക് തെറ്റാമായിരുന്നു.
തപാൽ വകുപ്പിനെയാണല്ലോ അല്ലേ?
നിങ്ങൾ പ്രാദേശിക സൊസൈറ്റികളെ ഏൽപ്പിച്ച്
നിങ്ങൾ നിങ്ങൾ ആരെ ഏൽപ്പിച്ചേ? നിങ്ങൾ ആരെ ഏൽപ്പിച്ചേ?
എന്താണ് തെറ്റ്?
അല്ല, നിങ്ങൾ ഏൽപ്പിച്ചതിന്റെ വിഷയം ഞാൻ പറയാം.
പ്രാദേശിക ആളുകളുടെ കയ്യിൽ, ബ്രാഞ്ച്
അതാണോ കോൺഗ്രസിന്റെ പ്രശ്നം?
രണ്ടായിരത്തി
സെക്രട്ടറിയുടെയും
അതാണോ
രണ്ടായിരത്തി പതിനഞ്ചില് അല്ലല്ല
ലോക്കൽ സെക്രട്ടറിയുടെയും കൈകളിലേക്ക് കൊടുത്ത് അവരുടെ വീട്ടിലെ
കോൺഗ്രസിന്റെ പ്രശ്നം? ആര് കൊണ്ട് കൊടുക്കുന്നു എന്നുള്ളതാണോ പ്രശ്നം?
ചർച്ച ഒരു വിഷയത്തിൽ
അല്ലല്ല
ആണോ?
മാത്രമായിട്ടാണ്
ഔദാര്യമാണ് പെൻഷൻ
രണ്ടായിരത്തി
പോകുന്നത്.
എന്ന് പറയുന്ന ഈ നയം പൊളിച്ചെഴുതും.
രണ്ടായിരത്തി പതിനഞ്ച് അല്ലല്ല ഞാൻ പറയാം. ആയിക്കോട്ടെ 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 അവർ പൊളിച്ചെഴുതിക്കോട്ടെ.
ആ പാവപ്പെട്ടവന് കിട്ടാനുള്ള നയമെടുക്കും ഇടതുപക്ഷ.
പൊളിച്ചെഴുതിയിട്ട് യു ഡി എഫ് ഗവൺമെന്റ് സമയത്ത് പെൻഷൻ വിതരണത്തിന് വേണ്ടി ഇവരാരെ ചുമതലപ്പെടുത്തിയേ? രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസത്തില് അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ വാക്കുണ്ട്, പെൻഷൻ വിതരണത്തിന് വേണ്ടി തപാൽ വകുപ്പിനെ ഏൽപ്പിച്ചു, അതാകെ താറുമാറായി. ആ താറുമാറായതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ പെൻഷൻ വിതരണം ഈ നാടിനകത്ത് നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ഞങ്ങൾ സർക്കാർ കുറെ കോടി കൊടുത്തു, ആ കോടിയാകെ തപാൽ വകുപ്പ് ഏതോ വഴിയിലാക്കി എന്ന് പറഞ്ഞതിന്റെ അനുഭവം നിങ്ങൾ നടത്തി കാണിച്ച അനുഭവം. എന്നാൽ ഞങ്ങളുടെ കാലഘട്ടത്തിയപ്പോ, ഇടതുപക്ഷത്തിന്റെ ഘട്ടത്തിയപ്പോ ഈ നാട്ടിലെ അവസാനത്തെ മനുഷ്യന്റെയും കയര കരങ്ങളിലേക്ക് ക്ഷേമ പെൻഷൻ എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിഞ്ഞു.
ഒരു കാര്യം കൂടി എനിക്കതിൽ പറയാനുണ്ട്, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ഇനി ഒറ്റപ്പെട്ട സംഭവം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒറ്റപ്പെട്ട സംഭവം ഈ മലപ്പുറം ജില്ലക്കകത്തുണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് അംഗമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാ പെൻഷൻ, മരണപ്പെട്ട ആളുകളുടെ പെൻഷൻ അടിച്ചു മാറ്റിയതിന്റെ
തൃശ്ശൂർ.